അപ്പോൾ നാളെ ഹെയർ ഓയിൽ ആക്കാൻ വേണ്ടിയിട്ട് വെറ്റില പറിക്കാൻ വന്നതാണ് കേട്ടോ. കണ്ടോ, ഒരുപാട് വെറ്റിലയുണ്ട്. ഇതെന്റെ അമ്മയുടെ വീടാണ് കേട്ടോ. അമ്മയുടെ വീട്ടിലാണ് ഒരുപാട് വെറ്റിലയുള്ളത്. അപ്പോൾ ഈ വെറ്റില കണ്ടപ്പോൾ എനിക്ക് ഈ വെറ്റിലയുടെ കുറച്ച് ഗുണങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ എന്തിനാണ് വെറ്റില നമ്മൾ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നത് എന്നും കൂടി പറഞ്ഞുതരാം. വൈറ്റമിൻ സിയുടെ അഭാവത്തിലാണ് നമ്മുടെ മുടിയുടെ തറ്റം പിളരൽ, അതുപോലെ തന്നെ മുടി വരണ്ടതുപോലെ ഒരു വെള്ളം കിട്ടാത്ത അവസ്ഥയിൽ ഒരു മുടിയൊക്കെ ചില മുടിയൊക്കെ കാണാൻ സാധ്യതയുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ വൈറ്റമിൻ സിയുടെ അഭാവത്തിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിലൊരുപാട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ഒരുപാടുള്ള ഒന്നാണ് പിന്നെ ഈ വെറ്റില എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ മുടിയിലുണ്ടാകുന്ന മുടി, നമ്മുടെ തലയോട്ടിയിലുണ്ടാകുന്ന ചൊറിച്ചിൽ, അതുപോലെ തന്നെ ഫംഗസൊക്കെ ഉണ്ടാകും. ചിലർക്ക് നല്ലോണം താരനുണ്ടാകും, ചെറിയ ചെറിയ കുരുക്കളുണ്ടാകും. നമ്മൾ ചീർപ്പൊക്കെ ഇട്ട് പിന്നെ മുടി ചീവുന്ന സമയത്ത് ചില കുരുക്കളിലൊക്കെ തട്ടി നല്ല പെയിൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളതിനൊക്കെ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്ന ഏറ്റവും നല്ലൊരു ഔഷധമാണ് വെറ്റില എന്ന് പറയുന്നത്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഹെയർ ഓയിൽ ഇത് യൂസ് ചെയ്യുന്നത്. അതുപോലെ നമ്മളെ ആരോഗ്യത്തോടു കൂടി നമ്മുടെ മുടി വളരുവാനും സഹായിക്കുന്ന ഒന്നാണ് വെറ്റില എന്ന് പറയുന്നത്.